പറയണം. ഏതായാലും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. ആ കൊലപാതകത്തിനാണ് ഇപ്പോൾ ശിക്ഷ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എഴുപത്തിയൊന്ന് സാക്ഷികളെ ഈ കേസിൽ ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്നിരുന്നു. ആ അതിൽ ഒരാളാണ് കൂറുമാറിയത്. ബാക്കി എഴുപത് പേരും ഈ പ്രതിക്ക് എതിരായിട്ടാണ് കോടതിയിൽ മൊഴി കൊടുത്തത്. എന്നാൽ മൂന്ന് പേർ പ്രതിക്ക് അനുകൂലമായി പ്രതിഭാഗം വക്കീലിന്റെ ഭാഗമായിട്ട് മൂന്ന് സാക്ഷികളെയും വിസ്തരിച്ചു. നൂറ്റി മുപ്പത്തിയേഴ് ഡോക്യുമെന്റുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. ഏതായാലും കൃത്യമായ നടത്തിപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥൻ തൊടുപുഴ ഡിവൈഎസ്പി ആയിരുന്ന കെ ലാലായിരുന്നു. പോലീസ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നീട് കേസ് നടത്തിയ പ്രോസിക്യൂഷൻ ആണെങ്കിലും കൃത്യമായിട്ട് ഈ കേസ് നടത്തിപ്പുമായി മുമ്പോട്ട് പോയി. വളരെ വേഗം തന്നെ ഈ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊൻപതിനാണ് ഈ കേസിന് ഈ കേസ് നടന്നത്. രാത്രി പന്ത്രണ്ടരയോടുകൂടി അർദ്ധരാത്രിയിലാണ് ഈ കൊടും ക്രൂരത ആലിയക്കുന്നേൽ ഹമീദ് എന്ന് പറയുന്ന ഇയാൾ നടത്തിയത്. ഏതായാലും ആ സമയത്ത് തന്നെ ഇയാൾ കുറ്റം സമ്മതിച്ചിരുന്നു. പിന്നീടാണ് ഇയാൾ അവസാനമായി കഴിഞ്ഞ ദിവസം എന്തെങ്കിലും തനിക്ക് പറയാനുണ്ടോ എന്ന് തന്നോട് പറയാനുണ്ടോ എന്നുള്ളത് കോടതി ചോദിച്ചപ്പോൾ തനിക്ക് ഇത്രയും പ്രായമായിരിക്കുന്നു, തനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, തനിക്ക് ശ്വാസം മുട്ടലുണ്ട്, തന്നെ വെറുതെ വിടണം എന്നൊരു അഭ്യർത്ഥനയാണ് കോടതിയോട് ഇയാൾ അഭ്യർത്ഥിച്ചത്. എന്നാൽ അതൊന്നും മുഖവിലക്കടക്കാതെ ഇയാളുടെ പ്രായം പരിഗണിക്കണമെന്ന പ്രതിഭാഗ അഡ്വക്കേറ്റിന്റെ വാദമടക്കം പരിഗണിക്കാതെ മരണം വരെ തൂക്കിലിടാനാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അജിംഷാദ്,
തീർച്ചയായും ഇതിൽ പ്രോസിക്യൂഷന്റെ വിജയമുണ്ട്. കാരണം പല ഘട്ടത്തിലും ഈ തെളിവുകളെ മാറ്റിസ്ഥാപിക്കാനൊക്കെ ഈ പ്രതിഭാഗം ശ്രമിച്ചിരുന്നു. അതിനെയൊക്കെ പൊളിച്ചത് സർക്കാർ അഭിഭാഷകനാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മരിച്ച ആളിന് പെട്രോളിന്റെ ചില്ലറ വിൽപ്പന ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാനും ആ അർത്ഥത്തിൽ തീ പിടിച്ചതാണെന്ന് വരുത്തി തീർക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. രക്ഷിക്കാനുള്ള വേളയിലാണ് ആ പ്രതിയായ ഹമീദിന് പരിക്കേറ്റത്, കൈപൊള്ളലേറ്റത് എന്നതൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടി പ്രതിഭാഗം ശ്രമിച്ചിരുന്നു. ആ കാര്യങ്ങളെയൊക്കെ തെളിവുകൾ കൊണ്ട് നിരത്തി വെട്ടി വീഴ്ത്തുകയായിരുന്നു സർക്കാർ അഭിഭാഷകൻ. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് തന്നെ കാര്യങ്ങളെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ സഹായിച്ച പോലീസിന്റെ അന്വേഷണം, ഇതൊക്കെ സമഗ്രമായത് ഈ വധശിക്ഷയോടുകൂടിയാണ്. അത് ഒരുപക്ഷെ ആ സർക്കാരിന്റെയും മീൻസ് അഭിഭാഷകന്റെയും പ്രോസിക്യൂഷന്റെയും ഒപ്പം പോലീസിന്റെയും വിജയമായി കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് കാണേണ്ടതുണ്ട്. ജോസൽ സെബാസ്റ്റ്യൻ.
തീർച്ചയായിട്ടും അജിംഷാദ്, അത്തരത്തിലുള്ള പല വാദങ്ങളും പ്രതിഭാഗം വക്കീലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതോടൊപ്പം തന്നെ പ്രതി പ്രതിഭാഗം വക്കീൽ ഇത് ഈ മൂത്ത മകനെ മകന്റെ നേരെയും ഈ കേസ് തിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ പിതാവല്ല കൊന്നത്, ഇയാളുടെ മൂത്ത ജ്യേഷ്ഠൻ സ്വത്ത് സ്വത്ത് തർക്കത്തെ തുടർന്ന് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള രീതിയിലും ഈ പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വാദമുണ്ടായി. ഒപ്പം തന്നെ ഇത് ഈ ഇത് നേരത്തെ കരുതിക്കൂട്ടി നടത്തിയ കൊലപാതകമല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന മരിച്ച ഷിബുവിന്, അതായത് മുഹമ്മദ് ഫൈസലിന് പെട്രോളിന്റെയും ഡീസലിന്റെയും ചില്ലറ വിൽപ്പന ഉണ്ട് എന്നുള്ള രീതിയിൽ അത് അത്തരത്തിൽ അവ അത് സൂക്ഷിച്ചിരുന്നു, വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു, അതിൽ നിന്നാണ് തീ പിടിച്ചിരുന്നത് എന്നുള്ള രീതിയിലുള്ള വാദവും ഒക്കെ നടത്തിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഈ സംഭവം നടന്ന ആ സമയത്ത് തന്നെ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. കുറ്റം സമ്മതിച്ചത് എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് കൃത്യമായി പോലീസിനോട് വിശദീകരിച്ച് നൽകുകയും ചെയ്തിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അയാൾ പറഞ്ഞത്, ഞാൻ അകത്ത് അകത്തെ ജനലിൽ കൂടി അകത്തേക്ക് നോക്കുമ്പോൾ ഇവർ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് ഓടി അവിടെ നിന്ന് നിലവിളി ശബ്ദം കേട്ടു, അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് ജനലിൽ കൂടി ഒരു കുപ്പി കൂടി വലിച്ചെറിഞ്ഞു എന്ന് കൃത്യമായി ഇയാൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായിട്ടാണ്, അതായത് ഇവർ ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്ന് തീരുമാനിച്ചുറച്ചു നടത്തിയ കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അത് അത് മാത്രമല്ല, ഇയാൾ നടത്തിയത് എങ്ങനെയൊക്കെയാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത്, എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കിയത് എന്ന് വളരെ വ്യക്തമായി പോലീസിന് മൊഴി കൊടുത്തിരുന്നു. അത് അത് കൃത്യമായിട്ട് അതിന്റെ തെളിവെടുപ്പിലടക്കം അത് കൃത്യമായി തെളിയിക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ വീടിന്റെ അടക്കം ഈ ടാങ്കിലുണ്ടായിരുന്ന വെള്ളം പൂർണ്ണമായി വാർത്ത് കളഞ്ഞിരുന്നു. ഒപ്പം തന്നെ അയൽ വീട്ടിലെയും ഈ ടാങ്കിലെ വെള്ളം പൂർണ്ണമായി ഒഴിവാക്കി കളഞ്ഞിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് ഇതെങ്ങനെയാണ് പെട്രോൾ നിറച്ച പെട്രോൾ എങ്ങനെ എവിടെ പോയി മേടിച്ചു, എങ്ങനെയാണ് കുപ്പികളിൽ നിറച്ചത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഏത് ജനലിൽ കൂടി എങ്ങനെയാണ് ഇതകത്തേക്ക് വലിച്ചെറിഞ്ഞത് എന്നടക്കം എല്ലാം കൃത്യമായി ആ സമയത്ത് പ്രതി തന്നെ പോലീസിന് മൊഴി കൊടുത്തതാണ്. അത് മാത്രമല്ല, പ്രതിയെ അവിടെ സംഭവ സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയി കൃത്യമായി തെളിവെടുപ്പ് നടത്തി എല്ലാ തെളിവുകളും ഈ പോലീസ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിരുന്നു. അങ്ങനെ കൃത്യമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്ത പോലീസിന്റെ വിജയം കൂടിയാണ് ഈ കേസ് എന്ന് സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊൻപത് അർദ്ധരാത്രിയിലാണ് ഈ കേസ് നടന്നത്. ഏതായാലും കൃത്യമായി പോലീസ് ഈ കേസ് അന്വേഷിച്ച് മുമ്പോട്ട് പോയി. പ്രോസിക്യൂഷനും ഇതിനകത്ത് ഈ കേസിൽ കൃത്യമായി വിജയം നേടിയെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അജിംഷാദ്,
തീർച്ചയായും ഈ വിധിയുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് ഈ മരണം വരെ തൂക്കാൻ വിധിക്കുന്നു, പിന്നീട് മറ്റ് പിഴകളോ എന്തെങ്കിലും ഏർപ്പെടുത്തുന്നുണ്ടോ? വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
വിധിയുടെ പൂർണ്ണമായ പകർപ്പ് ഏതാണ്ട് നൂറുകണക്കിന് പേജുകളുള്ള വിധി പകർപ്പുണ്ട്, അത് വരുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ ചുരുക്കി വിധി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയാണ്. അതായത് മരണം വരെ തൂക്കിക്കൊല്ലാൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകാൻ കോടതി വിധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ പത്തു വർഷം ചില വേറെ ചില വകുപ്പുകൾ, അതായത് വധശിക്ഷ കിട്ടുന്ന വകുപ്പുകൾക്ക് പുറമെ ചില വകുപ്പുകൾ ചേർത്ത് പത്തു വർഷം വരെ കഠിന തടവ് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അഞ്ച് ലക്ഷം രൂപ പിഴയായും പ്രതി ഒടുക്കണം എന്നുള്ളതാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അങ്ങനെ വിവിധ വകുപ്പുകൾ ചേർത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വിധിയുടെ പകർപ്പ് നൂറിലധികം പേജുകൾ വരുന്ന വിധിപ്പകർപ്പാണ് ഇങ്ങനെയുള്ള കേസുകൾ എന്ന് നമുക്കറിയാം. ആ വിധിപ്പകർപ്പ് പുറത്ത് കിട്ടുന്നതേ ഉള്ളൂ. അത് പ്രതിഭാഗം വക്കീലിനും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും വിധിപ്പകർപ്പ് ഉടൻ തന്നെ കിട്ടും. അജിംഷാദ്.
തീർച്ചയായും, കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത് ഈ വധശിക്ഷയ്ക്കൊപ്പം ഈ വധശിക്ഷ വാങ്ങി നൽകുന്നതിലേക്കുള്ള സർക്കാർ അഭിഭാഷകന്റെ പ്രോസിക്യൂഷന്റെയും അതിന് നിദാനമായ പോലീസിന്റെ അന്വേഷണത്തിന്റെയും പഴുതടച്ച രീതികളെ സംബന്ധിച്ച് കൂടിയാണ് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടത്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു അല്ലേ?
തീർച്ചയായിട്ടും അജിംഷാദ്, കൃത്യമായി ഈ കേസ് തൊടുപുഴ ഡിവൈഎസ്പി ആയിരുന്ന കെ ലാൽ എന്ന് പറയുന്ന ആളാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായി ഉണ്ടായിരുന്നത്. കൃത്യമായി പോലീസ് ഈ ഒന്നാമത്തെ കാര്യം, ഇത് ഈ കുറ്റകൃത്യം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടിച്ചു എന്ന് മാത്രമല്ല, പ്രതി ആ സമയത്ത് തന്നെ പോലീസിനോട് കുറ്റം സമ്മതിച്ചിരുന്നു. കുറ്റം സമ്മതിച്ചു എന്ന് മാത്രമല്ല, കൃത്യമായി പോലീസ് അത് ഫോളോ ചെയ്ത് കൃത്യമായി മൊഴിവെടുപ്പ് നടത്തി പ്രതിയെ സ്ഥലത്ത് കൊണ്ടുപോയി എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്നുള്ളത് വിശദമായി പരിശോധിക്കുകയും അതിനോട് ഉപോത്ഭവമായിട്ടുള്ള എല്ലാ തെളിവുകളും, ഈ പെട്രോള്, അതുപോലെ തന്നെ കുപ്പി അടക്കമുള്ള, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത്, എങ്ങനെയാണ് നടപ്പാക്കിയത് എന്നുള്ളത് കൃത്യമായി നടപ്പിലാക്കിയ രീതി, അതായത് പ്രധാനമായിട്ടും ഇതിന്റെ വീഡിയോ ഓഡിയോ ദൃശ്യങ്ങളടക്കം ഈ പ്രതി കുറ്റം സമ്മതിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും അതുപോലെ തന്നെ പ്രോസിക്യൂഷന്റെയും കൃത്യമായ കേസ് നടത്തിപ്പിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരം ശക്തമായ ഒരു വിധി, മരണം വരെ തൂക്കിലിടുക എന്നുള്ള ഒരു വിധിയിലേക്ക് ഇത് എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രോസിക്യൂഷനും അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർക്കും പോലീസിനും കൃത്യമായും അഭിമാനിക്കാം എന്നുള്ളതാണ് ഈ കേസിന്റെ വിധിയെ സംബന്ധിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത്. അജിംഷാദ്.
ശരി, എന്തായാലും ചീനിക്കുഴി കൂട്ടക്കൊലപാതകത്തിൽ കുഞ്ഞുങ്ങളടക്കമുള്ളവരെ ചുട്ടുകൊന്ന കേസിലെ പ്രതിയായ നരാധമന് വധശിക്ഷ. കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ആദിൽ ക്ഷമിക്കണം ജോസിൽ സെബാസ്റ്റ്യൻ നൽകിയത്. ഒരു ചെറിയ ഇടവേള.
കേടായ പല്ലുകൾ നമുക്ക് ശരിയാക്കണ്ടേ? അതിന് brush before bed with Willy White toothpaste.
Enriched with active calcium to redeposit the lost calcium in teeth.
Full time. Only good times.
Kingfisher, the king of good times.
എന്ത് ഭംഗിയുള്ള വീടാ! ഞാനൊക്കെ ഈ വീട്ടിൽ ജനിച്ചില്ലല്ലോ.
അതിന് വീടല്ല മാറേണ്ടത്, വീടിന്റെ പെയിന്റ് മാറണം. എസ് ഡി ഷീൻ മാക്സ് ഇതിന്റെ ആന്റി ഏജിംഗ് ടെക്നോളജിയാൽ ചുമരുകളിലെ ഷൈൻ ഒരിക്കലും മങ്ങുകയില്ല. അങ്ങനെ നമുക്ക് ലഭിക്കും അകത്തും പുറത്തും നല്ല തിളങ്ങുന്ന ചുമരുകൾ. Sheen Max emulsion by S D Paints.
നീ ഹോംവർക്ക് ചെയ്യാത്തത് കൊണ്ടല്ലേ എനിക്കും മമ്മി ഡാഡിയുടെ കൂടെ പോകാൻ പറ്റാ.
എന്റെ കൊച്ചേ, വീട്ടിലല്ലായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ചോക്കോമെൽറ്റ്സ് ഒളിച്ചിരുന്ന് എങ്ങനെ കഴിക്കും?
സൺഫീസ്റ്റ് ഫാന്റാസ്റ്റിക് ചോക്കോമെൽറ്റ്സ് മനസ്സലിയിക്കുന്നു.
ഇത് മോൾട്ടൻ ചോക്കോ ആണല്ലോ. അതെ കൊച്ചേ.
Rich and smooth molten choco at just rupees five.
നവീകരിച്ച കാസർഗോഡ് ഭീമയുടെ ഷോറൂം ഉദ്ഘാടനം നവംബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പ്രശസ്ത സിനിമാ താരം അനശ്വര രാജൻ നിർവഹിക്കുന്നു. ഉദ്ഘാടന ഓഫറുകൾ നവംബർ മൂന്ന് മുതൽ ഒൻപത് വരെ. Bhima jewellery, Kasaragod.
News at two P M co powered by Jio. രാജ്യത്തെ അൻപത് കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് ജിയോ നിർമ്മിച്ചത്.
In association with
മൈജിയാണ് future.
Malabar Gold and Diamonds, the responsible jeweler.
Strawberry, mango, mixed fruit, pineapple എന്നീ രുചികളിൽ ഹാപ്പി ജാംസ്.
വാർത്തകളിലേക്ക് തിരികെ. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച ഇടതുപക്ഷ സർക്കാരിന് നന്ദി അറിയിച്ച ആശാപ്രവർത്തകർ മന്ത്രി കെ എൻ ബാലഗോപാലിനെ കണ്ട് പൂക്കൾ നൽകി. കൊല്ലത്ത് ലേബർ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു മന്ത്രി.